ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം വേറൊന്നുമില്ല, പാചകമില്ല, വാചകമില്ല, ഒന്നുമില്ല. നിങ്ങൾ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടല്ലോ നിങ്ങൾ നമ്മുടെ വീട് ഹോം ടൂർ കാണിക്കണമെന്ന്. അതുകൊണ്ട് നമ്മുടെ വീട് മൊത്തമായിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ വീട്ടിലോട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം ചെയ്യണം. അപ്പം നമുക്ക് ഹോം ടൂറിലോട്ട് പോകാം കേട്ടോ. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ ദർശനം തന്നെ വടക്കോട്ടാണ് കേട്ടോ. വടക്കോട്ട് മീനച്ചിലാറാണ് നമ്മുടെ ദർശനം കേട്ടോ. മീനച്ചിലാറിൻ്റെ അങ്ങോട്ടാണ്. ഇത് നമ്മുടെ കടവായിരുന്നു നേരത്തെ, നല്ല നടയൊക്കെ ഇട്ട് കെട്ടിയിരുന്ന. പക്ഷേ നമുക്ക് ഭയങ്കര ശല്യം, വേറുള്ളവരൊക്കെ വരും. അതുകൊണ്ട് ഇപ്പം കടവിനെ അധികം നോക്കുന്നില്ല, നമ്മളാരും അങ്ങനെ ഇറങ്ങുന്നില്ലല്ലോ. അതുകൊണ്ടാണ് കടവ് ശരിക്കും കെട്ടാത്തത്. നമ്മുടെ പരിസരമൊക്കെ ഇതാ ഇവ അവിടുന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ നേരെ പോയി അങ്ങോട്ടും നേരെ വഴിയുണ്ട്. അങ്ങോട്ടുള്ള വീടുകളെല്ലാം നമ്മുടെ കസിൻസ് തന്നെയാണ്, എല്ലാവരും ബന്ധക്കാരാണ്. ഈ ചാമ്പ നിങ്ങൾക്ക് പരിചയമാണല്ലോ. നമ്മുടെ വീടിൻ്റെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പം ഇടതുവശത്താണ് ചാമ്പ, വലതുവശത്ത് ജാതിയാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് കയറിപ്പോവും. അതാണ് നമ്മുടെ വീട്. നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ കയറി അങ്ങനെ പോകുമ്പോഴത്തേക്കും എല്ലാവരും വീട് കാണണം വീട് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ നിങ്ങൾക്കിട്ട്. അപ്പോൾ വീട്ടിലോട്ട് ഇങ്ങനെ കയറുവാണേ. കയറുന്ന വീട്ടിലോട്ട് കയറി വരുമ്പം വലത്തുവശത്താണ് നമ്മുടെ നിക്കി, നീലു, ഇക്രു എല്ലാവരുടെ റൂം, വീട്. ഇട ഇങ്ങനെ ഈ വലതുവശത്തൊരു മൂവാണ്ട മാവുമുണ്ട്, അത് നിറച്ച് മാങ്ങയുണ്ട്. അപ്പം ഇവിടെ മെറ്റിലിതാ നോക്കിക്കേ, ചാമ്പയ്ക്കെല്ലാം പൊഴിഞ്ഞ് കിടപ്പുണ്ട്. ഇവിടാണ് ഇവളുമാരുടെ വീട്. അതായത് നീലും നിക്കിയാണ് ഈ കിടക്കുന്നത്. ഇവിടെ അമ്മുമ്മ കിടക്കുന്നു, പക്രു കിടക്കുന്നു. ഇതാണ് ഇവരുടെ വീട്. നല്ല സൂപ്പർ വീടാണ് ഇവരുടെ കേട്ടോ. കാരണം ഇവരെ വളർത്തുവാണ്, നമ്മൾ നന്നായിട്ട് തന്നെ വളർത്തണ്ടേ. അങ്ങനെ നമ്മൾ കയറി വരുമ്പം വലത്തുവശത്ത് അതും, ഇനി നമ്മൾ കയറി വരുമ്പം ഇടതുവശത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇടതുവശത്ത് ദാ ഒരു ജാതിയുണ്ട്, ഒരു ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാല്, ജാതി, ജാതിക്ക് ചുറ്റിനും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് ഉച്ച സമയം ചൂടുള്ള സമയത്തൊക്കെ വൈകിട്ടുമൊക്കെ ചുമ്മാ വന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കാനും വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. അത് ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇവിടെ നല്ല തണലാണ് കണ്ടോ. അപ്പുറ അതങ്ങോട്ട് മറിച്ചേക്കുന്ന അപ്പുറത്തുകാരാണ് മറിച്ചേക്കുന്നത് കേട്ടോ. നമുക്ക് ചുറ്റും മതിലുണ്ട്. അപ്പോൾ ഈ കയറി വരുമ്പോൾ ഇടതുവശത്ത് തന്നെയാണ് ഞങ്ങളുടെ കിണർ കണ്ടോ. ഞങ്ങളുടെ I twenty വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഗമ അടിക്കാമെന്നും പറയില്ല, എല്ലാം പറയുന്നതേ ഉള്ളൂ കൂട്ടത്തിൽ കേട്ടോ വീട് കാണിക്കുമ്പോൾ. ദാ കാറില്ലാത്തൊരു പാരമുള്ളേ. ഇത് കണ്ടോ നമ്മുടെ കിണർ, നമ്മുടെ കിണറിന് എന്നാ ഇത് കിണർ നിർമ്മിച്ചതെന്ന് വരെ ഇതേ ചേട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാല് അഞ്ച് രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മുടെ കിണറിൻ്റെ ബർത്ത്ഡേ. അപ്പം ഈ സൈഡിലോട്ട് ഈ തന്നെ ഇടതുവശത്ത് കയറി വരുമ്പോഴുള്ള സ്ഥലത്താണ് നമ്മളിത് നൂറ് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ പ്ലാവ്, നമ്മുടെ പിന്നെ കപ്പളം എല്ലാം കണ്ടിട്ടുണ്ട്. അങ്ങോട്ടിപ്പം ഞാൻ പോകുന്നില്ല. തിരിച്ച് നമ്മൾ വരുവാണേ. തിരിച്ച് വന്ന് നമ്മൾ നേരെ വീടിനകത്തോട്ട് കയറാൻ പോവാണേ. ഞങ്ങളുടെ വീട്ടുപേര് ഐശ്വര്യ എന്നാണ് കണ്ട. അപ്പം കയറി വരുമ്പോഴേ നമ്മുടെ കുമാരനെല്ലൂർ അമ്മയാണ് ഇരിക്കുന്നത്. വിളക്ക് ഞങ്ങൾ ഇവിടെ വെച്ചാൽ കത്തിക്കുന്നത്. പൂജാമുറിയായിട്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. കാരണം നിലവിളക്ക് നിലത്ത് വെച്ച് തന്നെ കത്തിക്കണം എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഞങ്ങൾ പൂജാമുറി ഉണ്ടാക്കാത്തതാണ്. ഇത് നമ്മുടെ ഹോള്, കയറി വരുമ്പോഴുള്ള ഹോള്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. നമ്മുടെ ടി വി ഇതെല്ലാം ഇവിടെ വെച്ചേക്കുന്നു. അങ്ങനെ ഇതൊക്കെ അറിയാലോ, കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. വീണ്ടും നമ്മൾ തിരിച്ച് നമ്മുടെ ഉള്ളിലോട്ട് കയറി പോവാണേ. ഞാൻ വാതിലൊന്ന് അടയ്ക്കട്ടെ, ചേട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് വാതിലടച്ചിട്ട് നമുക്ക് പോകാമേ. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. ആ അപ്പം നമ്മുടെ മുറിയിലോട്ട് നമ്മൾ കയറി ഇങ്ങനെ വന്നു. ഇതാണ് നമ്മുടെ അമ്മുമ്മയുടെ മുറി. അമ്മുമ്മ മുറി ഇവിടെ ഇവിടാണ് അമ്മുമ്മ കിടക്കുന്നത്. നമ്മുടെ അമ്മ, എൻ്റെ അമ്മ കിടക്കുന്നത് കണ്ട. ഇവിടെ ഒരു ടേബിളുണ്ട്. ഇവിടെ കൊച്ചിൻ്റെ കമ്പ്യൂട്ടറും ലാപ്ടോപ്പ് സോറി ലാപ്ടോപ്പും എല്ലാം വെച്ചേക്കുന്നു. ഇവിടെ ഞങ്ങളുടെ അലമാരിയുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്യുന്നു. ഇനി നമ്മുടെ അടുത്ത മുറിയിലോട്ട് വന്ന് ലൈറ്റ് ഇട്ടേ, ഇരുട്ടാണ് കാണത്തില്ല. അപ്പം ഈ പുസ്തകം ഒരിക്കലും ഇവിടുന്ന് മാറ്റത്തില്ല. കാരണം എൻ്റെ ഇളയ സന്താനത്തിൻ്റെ പഠിക്കുന്ന ഇവിടെ ഇരുന്നാണ്. ഞാൻ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടെന്ന് പറയാം, അത് കണ്ടില്ല ഇത് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ മാറ്റാനേ പോകത്തില്ല. ആരെങ്കിലുമൊക്കെ വരുന്നെന്ന് കേൾക്കുമ്പോൾ മാത്രം എടുത്തങ്ങ് നീക്കി വെക്കും. ഇവിടെ ഞങ്ങളാരും ചോറ് ഉണ്ണാറുമില്ല. കാരണം നമ്മൾ അത്രയും പേരല്ലേ ഉള്ളൂ. അകത്ത് ഞങ്ങളുടെ അകത്തുണ്ടല്ലോ. ഇവിടെയുള്ളൂ എൻ്റെ ഇളയ സന്താനം കിടക്കുന്നത്. അവന് മേളിലൊക്കെ റൂമുണ്ട്, പക്ഷേ ഇവിടെ കിടക്കത്തുള്ളൂ. അവൻ ഇവിടാണ് ഇഷ്ടം. ഞങ്ങൾ അപ്പുറത്തും കിടക്കും, അവൻ ഇപ്പുറത്തും കിടക്കും. അമ്മുമ്മ ദാ ഇവിടെയും കിടക്കും അമ്മ. ഞങ്ങളുടെ ബെഡ്റൂമിലോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഇത് ഞങ്ങളുടെ ഹോള് പോലാണ്. ഇനി നമ്മുടെ ബെഡ്റൂമിലോട്ട് പോവാണ്. ഞങ്ങളുടെ ബെഡ്റൂമിലോട്ട് പോവാണ്. ഞങ്ങളുടെ ബെഡ്റൂം ഇതാണ്. ഞങ്ങളുടെ ബെഡ്റൂം. ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒരു എ സി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു അലമാരി വെച്ചായിരുന്നല്ലോ, അതാണ് ഈ കാണുന്നത്. ഇവിടെ അലമാരിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വേറെ അലമാരികളുണ്ട്.
ഇത് ചേട്ടൻ ഒരിക്കലും ഈ ഭിത്തിയെ വൃത്തികേടാ ചേട്ടാന്ന് പറഞ്ഞാൽ ഒരിക്കലും കളയത്തില്ല. കാരണം ഇത് നമ്മൾ തായ്ലൻഡിൽ പോയതിൻ്റെ ഇതാണ്, അതുകൊണ്ടിത് കളയത്തില്ല. പിന്നെ നമ്മൾ ഇതുവഴിയും കയറി നമുക്ക് അടുക്കളയിലോട്ട് ഇറങ്ങാം. കണ്ട ഈ വാതിൽ, ഈ വാതിൽ ഞങ്ങൾ അടയ്ക്കും. ഈ വാതിലിൽ കൂടെ അടുക്കളയിലോട്ട് പോകാം. അതിപ്പം നമുക്ക് അങ്ങനെ പോണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ പോകാം. ഈ മുറി കൂടെ തന്നെ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. കാണിച്ചു തരാം. ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട് കണ്ട. നമ്മൾ അടുക്കളയിലോട്ട്, അടുക്കള കണ്ട് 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 മടുത്ത് കിടക്കുമല്ലേ. ഇതാ ഇതാണ് എൻ്റെ അടുക്കള കണ്ടല്ലോ. അടുക്കളയുടെ ഇവിടെ ഒരിത് പിന്നെ ഓവനുണ്ട്. ഇതിനകത്താണ് എൻ്റെ ഫ്രിഡ്ജൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ഇതൊരു വർക്ക് ഏരിയ പോലത്തെ റൂമാണ്. ഇതിനകത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിനെ ആക്കിയപ്പം നമുക്ക് ഇത് പിള്ളേരുടെ ഉടുപ്പ് വീട്ടിലിടുന്ന വെക്കുന്നത്, ഇത് എൻ്റെ അമ്മയുടെയും വെക്കുന്നത് പണ്ടത്തെ ജാമ്പുവാൻ്റെ കാലത്തെ തടിയലമാരി. ആ പിന്നെ നമ്മുടെ ബാത്റൂം ഇതിനകത്തോട്ട് എല്ലാവർക്കും പോകുന്ന രീതിയിൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് മുകളിലോട്ട് പോകാവേ, എന്നിട്ട് പുറം കാഴ്ച കാണിച്ചു തരാവേ. അപ്പം നമ്മൾ കൊച്ചു കിടക്കുന്നിടത്തുനിന്ന് ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റെയർ കേസ്. ഇത് അമ്മ ഇരുന്ന് നാമം ചെല്ലുന്ന പായ കേട്ടോ. അമ്മ ഞാനും നാമം ചെല്ലുന്ന പാ. ഇവിടെ നിന്ന് ഇങ്ങനെ മെള്ളോട്ട് സ്റ്റെയർ കേസ് വഴി കയറി സ്പീഡിൽ പോകാവേ, ചേട്ടൻ വരുന്നതിന് മുമ്പ് എടുത്ത് തീർക്കാം. ഇതാ ഇങ്ങനെ സ്റ്റെയർ കേസ് വന്ന് ഇതിനകത്തോട്ട് കയറുവാണേ. ഇത് നമ്മുടെ ലിവിങ് റൂം. ഇവിടെ സോഫ കണ്ട, നമ്മുടെ ടി വി എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടം വരെ ആയപ്പോൾ ചേട്ടൻ വന്നതാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇവിടെ നമുക്കൊരു ടി വി ഉണ്ട്. കാരണം അമ്മ സീരിയൽ താഴെ കൊച്ചിന് ചിലപ്പം താഴെയോ മേളിലോ എവിടെയെങ്കിലും ഫുട്ബോളും പിന്നെ ഇതാ ക്രിക്കറ്റ് വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് സീരിയൽ കാണാൻ പറ്റത്തില്ല. അപ്പം ചേട്ടൻ രണ്ട് ടി വി മേടിച്ചതാണ്. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് കയറുന്നത് നമ്മുടെ വലിയ ആളുടെ മൂത്ത മോൻ്റെ റൂമാണിത്. അവൻ്റെ റൂമിലും ഒരു എ സി വെച്ചിട്ടുണ്ട്. ഇതാണ് അവൻ്റെ റൂം കണ്ടല്ലോ. ഇതാണ് ഇവൻ ഇങ്ങോട്ട് കയറുന്നിടത്ത് ബാത്റൂം. ഈ റൂമിൽ നിന്ന് ഇതാണ് അവൻ്റെ ബാത്റൂം. ഇതാണ് അവൻ്റെ ബാത്റൂം. ബാത്റൂമൊക്കെ എന്നാ കാണാനാ, പിന്നെ എല്ലാം കാണിക്കുമ്പോൾ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. കാണിക്കുമ്പോൾ എല്ലാം കാണിക്കണ്ടേ അല്ലേ.
പിന്നെ നമ്മൾ ഇത് എപ്പോഴും പൂട്ടിയിട്ടേക്കുവേ. ഇപ്പം ഞാനിത് തുറന്നതാണ് നിങ്ങളെ കാണിക്കാൻ. ഇതൊരു വർക്ക് ഏരിയ പോലെ, അതായത് സ്റ്റെയർ കേസ് റൂമില്ലേ, അതിൻ്റെ ഇപ്പുറത്തൊരു വർക്ക് ഏരിയ പോലെ ഇങ്ങനെ അടിച്ച് നമ്മൾ ഇങ്ങനെ അതിനെ അടച്ചങ്ങെടുത്തു. അപ്പം ഇത് കണ്ടോ, പണ്ടത്തെ എൻ്റെ മോൻ്റെ എൽ കെ ജിയുടെ ടേബിളാണ് പണ്ടുണ്ടായിരുന്നു. ഇതേലിങ്ങനെ സമയമൊക്കെ ഇല്ലായിരുന്നു പണ്ട്, ഇപ്പോഴും ഉണ്ടല്ലോ അത്. ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. ഇതിപ്പം ഞങ്ങൾ എന്നാ ചെയ്തു, ഒരു നല്ല അടിപൊളി മേശയൊക്കെ പണിച്ചത് തേക്കാൻ വേണ്ടിയിട്ട് ഇവിടാണ് തേക്കുന്നത്. കണ്ടോ, കണ്ടല്ലോ, ഇവിടെ ഒരു അയൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ആട്ടോ. ദാ അതെൻ്റെ കൂട്ടുകാരിയുടെ വീടാട്ടോ കാണുന്നത്. അവിടെയൊക്കെ വാഴയൊക്കെ വന്നോണ്ട്, രേഖയെന്ന് ഞാൻ പറയത്തില്ലേ, അവളുടെ വീടാ കാണുന്നത്. അവിടെ വാഴയെല്ലാം വന്നോണ്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ ദാ ഇവിടുന്ന് നോക്കുമ്പം ശ്രീദേവിയുടെ വീട് അങ്ങ് അറ്റത്ത് കാണാൻ പറ്റുന്നില്ല. ഓരോ വീടൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പം ഈ റൂമിൽ നമുക്ക് ഇറങ്ങിയേക്കാം. ഇതിനകത്തോട്ട് തേക്കാൻ മാത്രമേ ഞങ്ങൾ വരാറുള്ളൂ. ചിലപ്പം മടി കൊണ്ട് ഇവിടെ തേക്കാൻ പറ്റത്തില്ല, മടിയാണല്ലോ എല്ലാവരുടെയും അല്ലേ. അപ്പം ഇത് നമുക്കങ്ങ് പൂട്ടിയേക്കാവേ. ഇപ്പം മോനിവിടെ, മോനുണ്ടേലും ഇല്ലേലും ഇവിടെ അങ്ങ് പൂട്ടിയിട്ടേക്കാം, അവനങ്ങ് ഇറങ്ങത്തൊന്നുമില്ല. അതങ്ങ് സോറി, ഇവിടെ ആയിരുന്നു. ഇതും ഇങ്ങനെ ആ ബാത്റൂമും കണ്ടല്ലോ. ഇനി നമ്മൾ ഈ മുറിയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങുക, ലിവിങ് റൂമിലോട്ട് ഇറങ്ങി ലിവിങ് റൂമിലോട്ട് ഇറങ്ങുന്നു. ഇറങ്ങി ഇപ്പുറത്തോട്ടൊരു റൂമിലോട്ട് നമ്മൾ കയറുന്നു. അത് ഇവിടെ രണ്ട് ബെഡ്, രണ്ട് കട്ടിലുണ്ട്. രണ്ട് കട്ടിൽ. ഇതാ അവിടെ ഒരു കമ്പ്യൂട്ടർ, അതൊന്നും ഉപയോഗിക്കാറേ ഇല്ല. ഒരു പ്രിൻ്ററുണ്ട്, അവിടെ ഡ്രസ്സിങ് ടേബിളുണ്ട്. ഇതുണ്ട് ഞങ്ങളുടെ പണ്ടത്തെ ഫോട്ടോ കണ്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി പണ്ടല്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു അലമാരിയുണ്ട്. മറ്റേ റൂമിൽ അലമാരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കാണിച്ചില്ലല്ലോ. പിന്നെ ഇവിടെ ഒരു എ സി ഉണ്ട് കണ്ടോ, ഈ റൂമിൽ എ സി ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ബാത്റൂം ദാ ഇതാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം. അടച്ചിടാം. ഓക്കെ, കണ്ടല്ലോ എല്ലാവരും. ഇനി ഇവിടെ നിന്നിങ്ങനെ വരുമ്പം നമ്മളിവിടാണ് ഞാൻ മണിച്ചിത്രത്താലെ പാട്ടൊക്കെ പാടാൻ നിന്നത് കണ്ടോ. ഇതാ ഇനി ജനലൊക്കെ അപ്പുറം തുറന്ന് വാതിലിറക്കാൻ മടിയാണേ. ഇവിടുന്ന് കാണുന്ന വ്യൂ ഇതാ, അപ്പുറം സ്റ്റെപ്പിലോട്ടാ ഭയങ്കര വെയിലാണ്. അവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്ന വ്യൂ ആണ്. ഇതാ നോക്കിക്കേ, നല്ല രസമല്ലേ. നമ്മുടെ മാവും എല്ലാം നിപ്പുണ്ട്. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പാം. ഇത്രയാണ് നമ്മുടെ മേളിലത്തെ കാഴ്ചകൾ.
താഴോട്ട് നമുക്ക് ഇറങ്ങി അങ്ങ് പോകാം. ഇച്ചിരി നേരം നമ്മളെ ഇവിടെ ഇരുന്നിട്ട് താഴോട്ട് പോകാം അല്ലേ. ഇതാണ് ഞാനിവിടാണ് ചിലപ്പോൾ അഭിനയിക്കാനൊക്കെ വരുന്നത്. അപ്പം രണ്ട് പിള്ളേർക്കും റൂം മേളിൽ തന്നെ ഉണ്ട്. പക്ഷെ മൂത്തയാൾ മാത്രമേ മേളിൽ വന്ന് കിടക്കുള്ളൂ. രണ്ടാമത്തെ ആളുടെ റൂം ഞാൻ കാണിച്ചു തന്നില്ലേ, താഴെ എവിടെ കിടക്കുന്നതെന്നുള്ളത്, അവിടെ കിടക്കത്തുള്ളൂ. പിന്നെ കൂട്ടുകാരോ ആരേലും ഒക്കെ വരുമ്പം എന്നാലും അവൻ അവൻ എപ്പോഴും അവൻ്റെ ആ കട്ടിലാണ് ഇഷ്ടം. ഇത്രയൊക്കെ ചേട്ടൻ ഇവിടെയൊക്കെ ഇത്രയൊക്കെ ഉണ്ടാക്കി. ഇനി നമുക്ക് താഴെ പോയി പുറവും കൂടെ കാണാം അല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. എൻ്റെ വീട് നമുക്ക് വീടിലെ വലിപ്പത്തിലൊന്നുമല്ല കാര്യം, പരിസരവും വൃത്തിയാണ് ഏറ്റവും ആവശ്യം കേട്ടോ. അല്ലാണ്ട് വീടിൻ്റെ വലിപ്പമൊന്നുമല്ല അല്ലേ. ഇന്നപ്പം ഇതൊക്കെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ തന്നെ ക്ഷീണിച്ചു, അതാ ഇവിടെ ഇങ്ങനെ ഇരുന്നത്. നടന്ന് നടന്നു ഒന്നാമത് ചൂടല്ലേ. ഇന്നലെ എനിക്ക് വീഡിയോ വൈകിപ്പോയെന്നേ, എന്നാ പറയാനാ, ഇട്ടത് വൈകിയില്ല. ഒരു ആറര സാധാരണ സമയത്ത് തന്നെ ഇട്ടിട്ട് ഞാൻ ദീപാരാധനയ്ക്ക് പോയി, ഇവിടെ ഇട്ടേച്ചാ പോയത്. തിരിച്ചു വന്നപ്പോൾ ഫെയിൽഡെന്ന് ചേട്ടൻ വന്നപ്പോഴേ എടി വീഡിയോ ഫെയിൽഡാന്ന് കൊച്ചു പറയുന്നുണ്ട്, നോക്കാൻ പറഞ്ഞു. എന്നേക്കാ ടെൻഷനാ ചേട്ടന്. അപ്പം ഞാൻ നോക്കി ശരിയാ. പിന്നെ രണ്ടാമത് അതിനെ ഡിലീറ്റ് ആക്കിയിട്ട് രണ്ടാമത് ഇട്ടപ്പോൾ പതിനൊന്ന് മണിയായി. സോറി കേട്ടോ, എല്ലാവരോടും സോറി ചോദിക്കുന്നു. പിന്നെ ഇന്ന് ഞങ്ങളിപ്പം ഇവിടെ പോയിട്ട് വന്ന ഗിരീഷ് ഡോക്ടറില്ലേ, ഞാൻ പറഞ്ഞ ആയുർവേദം. അപ്പം നരെ കർപ്പിക്കാനുള്ള ഒരെണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞാൻ നാളെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവാ കേട്ടോ. നമുക്ക് നോക്കാം. ഞാൻ എന്നാ ചെയ്തു, ചേട്ടൻ്റെ ഇല്ലേ നരെ ഞാൻ കട്ട് ചെയ്ത് എടുത്തു, എടുക്കാം നാളെ. എവിടുന്നാ എവിടത്തെ മീശ ചെയ് ചെയ്ത് നോക്കട്ടെ എന്ന് ചോദിച്ചു. എന്നെ എന്നോട് പറഞ്ഞു വേണ്ട വേണ്ട, എനിക്ക് പിന്നെ എപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ചേട്ടന് ഇഷ്ടമില്ല ഡൈ ഒന്നും ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാ എനിക്ക് ഇച്ചിരി കടം തരണം എന്ന് പറഞ്ഞു. ഇവിടുത്തെ എന്നാ പറയാനോർത്ത് ഇതായിരുന്നു. നമുക്ക് നാളെ പറയാതൊക്കെ കേട്ടോ. നമുക്ക് പോകാം അങ്ങോട്ട് താഴോട്ട്. ഇനി നമ്മൾ നമ്മുടെ അടുക്കള വന്നു. ഇപ്പം തുറന്ന് കാണിച്ചില്ലല്ലോ. അടുക്കളയെന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ഇവിടെ ഇരുന്നാണ് ഞാൻ തലയുടെയും ടിപ്സും ഒക്കെ ചെയ്യുന്നത് കണ്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയായുധങ്ങളെല്ലാം വെക്കുന്നൊരു വർക്ക് ഏരിയ കണ്ടോ, ഇങ്ങോട്ട് നീളത്തിലുണ്ട്. ഇവിടാണ് കടസ ഗുടസ കടസ ചവിട്ടിയൊക്കെ നനച്ചും കടസ ഗുടസ എല്ലാം വെക്കുന്നത് കണ്ടോ. ഇതേ ജാമ്പുവാൻ്റെ കാലത്തെ അച്ഛനുള്ള സമയത്തെ ഭരണി ഉപ്പുമാങ്ങയൊക്കെ പണ്ടിട്ട് വെക്കുന്നതായിരുന്നു. ഇതെൻ്റെ ആവിക്കുടം. അങ്ങനെ പല അതൊക്കെ ഉണ്ട് ഇവിടെ. ഇതെൻ്റെ അരകല്ല്, അരകല്ലിൻ്റെ പുറത്ത് വീണ്ടും സാധനം വന്നു. ഇതെൻ്റെ ജാമ്പോ, ഞങ്ങളുടെ വീട് ഇങ്ങനെ കയറി താമസിച്ചപ്പോൾ ഉള്ള പെട്ടി. ആ പിന്നെ അതെ നമ്മുടെ ഇതിനകത്താണ് നമ്മുടെ മെഷീൻ ഇരിക്കുന്നത്, വാഷിംഗ് മെഷീൻ കേട്ടോ. ഇത് പണ്ട് കുളിമുറി ബാ ഒരു ബാത്റൂം പോലായിരുന്നു, കുളിമുറി, ബാത്റൂം ഇല്ലായിരുന്നു, കുളിമുറിയായിരുന്നു, ടോയ്ലറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പം അതിന് വാഷിംഗ് മെഷീൻ വെക്കുന്ന ഇതതിലോട്ടാക്കി കണ്ടല്ലോ എല്ലാവരും.
ഇതുണ്ട് ചേട്ടൻ്റെ ടൂൾസുകളാണ്, ഇതുണ്ടോ. ഇനി നമ്മൾ ഇതാ ഇവിടെ കൂടെ ഇവിടെയും ഞങ്ങൾ പൂട്ടും. ഇവിടെ നിന്നിറങ്ങി ഇങ്ങനെ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മുടെ തോട്ടം. ദേ ഓ എന്നാ തോട്ടം അല്ലേ. അയ്യോ എൻ്റെ വഴുതനയിൽ പൂവുണ്ടായി കേട്ടോ, അതാ പൂവുണ്ടായിട്ടുണ്ട്. ആ അപ്പം ഇതാണ് നമ്മുടെ ചുറ്റുമതിലുണ്ട്, ചുറ്റുമതിലുണ്ട്. ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വലത്തുവശത്ത് നമ്മുടെ കോഴിയുടെ കൂട്, പക്രുവിൻ്റെ കൂട് കണ്ടാ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടിറങ്ങാനൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് അങ്ങ് വരെ ഉണ്ടല്ലോ സ്ഥലം. അപ്പം ഇവിടുന്ന് വല്ല സാധനമൊക്കെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗേറ്റ് തുറന്നിട്ട് നമുക്ക് ഇതാ വഴിയല്ലേ ഇത്, ഇത് വഴി നമ്മുടെ വഴി എപ്പോഴും ഞാൻ കാണിക്കുന്നല്ലേ, ഇതൊരു വഴിയാണ് കേട്ടോ. നമ്മുടെ നിറച്ചിതാ ഇരുമ്പപ്പുളിയുണ്ട്. നമ്മുടെ പക്രു സാർ, ഡാ പക്രു ചേച്ചിമാരെ നോക്കിക്കേ, ഒരു ഷൈക്കാൻ്റെ ചേച്ചിമാരെ കാണിച്ച്, ഷൈക്കാൻ്റെ ഒരു ഷൈക്കാൻ്റെ, എന്നെ നാണം കെടുത്തല്ലേ, ഒരു ഷൈക്കാൻ്റെ താ, ഒരു ഷൈക്കാൻ്റെ താ, എന്നെ നാണം കെടുത്താതെ ഒരു ഷൈക്കാൻ്റെ താ, താ ഷൈക്കാൻ. ആ ആ മിടുക്കൻ, നാണം കെടുത്തില്ല, രക്ഷപ്പെട്ടു. അപ്പം നമുക്ക് അവൻ്റെ അടുത്തൊന്ന് പോകാം. ഇങ്ങനെ പോയിന്ന് എത്ര ആ ആ പിന്നെ വരും. അന്നേരം നമ്മുടെ ദാ ഇവിടാണ് നമ്മൾ ഹെൽമെറ്റൊക്കെ വെക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചേട്ടനാണ് ഇങ്ങനെയൊക്കെ ഡെക്കറേഷനൊക്കെ ആക്കി വെച്ചേക്കുന്നത്. ഹെൽമെറ്റും താഴെ ചെരുപ്പും എല്ലാം വെക്കുന്ന സ്ഥലം. പിന്നെ ഇങ്ങനെ ഈ സ്ഥലമൊക്കെ അറിയാലോ, ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഉണ്ട്. പിന്നെ നമ്മുടെ മുൻവശത്തോട്ട് പോകുന്നതാണ് ഇവിടെ ഇങ്ങനെ കണ്ടോ. അപ്പം ഈ സ്ഥലം ഈ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, ഇതെല്ലാം ചുറ്റോട് ചുറ്റും മതിലുണ്ട്. ഇത് നമ്മുടെ നിക്കി നീലു ഹൗസൊക്കെ കാണിച്ചല്ലായിരുന്നോ ഫുള്ള് കണ്ടോ. അപ്പം ഫുള്ള് ഞാനെല്ലാം കാണിച്ചല്ലോ. ഇപ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും കാണിച്ചു, ഫുള്ളായിട്ട് നമ്മൾ കണ്ടു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് പറയണം. ബാക്കി പിന്നെ കാണാം. അപ്പം എല്ലാവരോടും ഞാൻ പറയാണ്, എൻ്റെ വീടെല്ലാം എൻ്റെ കൊക്കിരിക്കുന്നുണ്ടോ രണ്ടുപേരും എൻ്റെ കൊക്ക്. എല്ലാവരോടും ഞാൻ പറയണേ, എൻ്റെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ കേട്ടല്ലോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.